ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നായിട്ട് നമ്മളൊരു കൊച്ചു ചാലഞ്ച് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്ത് ചാലഞ്ച് എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ കുറച്ച് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ ഒരു സ്പൂൺ ഉണ്ട്. ഈ സ്പൂൺ കൊണ്ട് നമ്മൾ കൈ പിടിക്കാതെ വായിൽ വെച്ച് ഇതിൽ നിന്ന് കൊ- ഏ, പരിപ്പ് കോരി കോരിയിട്ട് ഈ കപ്പിലേക്ക് ഇടണം. ആരാണോ കൂടുതൽ എടുക്കുന്നത് അവർ വിന്നർ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എല്ലാവർക്കും ഒരു മിനിറ്റാണ് സമയമുള്ളത്. ആ ഒരു മിനിറ്റ് കൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് ആരാണോ സ്പൂണിൽ സമ പരിപ്പെടുത്ത് കപ്പിലിടണം അവരാണ് വിന്നർ. അപ്പോൾ നമുക്കിപ്പോൾ ഗെയിമിലോട്ട് സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ammukutty പരിപ്പൊക്കെ വാരി തറയിലോട്ടാണ് ഇടുന്നത്.
ഞാൻ ഇട്ട് മൊത്തം.
ambadi Finish.
ambadi winner.
Ambadi പാത്രം.
എവിടെ ഇട്ട്? തറയിലായിട്ടത്.
സെക്കൻഡ് തേർട്ടി ആയി. തേർട്ടി സെക്കൻഡ് കഴിഞ്ഞു. ഫാസ്റ്റ് ഫാസ്റ്റ് പാത്രം.
അമ്മന്റെ പാത്രം ഇപ്പൊ പോവും.
Forty five,
ambadi കൈ കുറച്ച് മാറ്റി വെക്ക്. ആ, അഞ്ചു.
fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty. Stop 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 stop.
ഇതൊക്കെ
അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇനി തട്ടി നോക്കാം.
അല്ല, അത് ചേച്ചിൻ്റെ കുറവ് ഇപ്രാവശ്യം.
അപ്പോൾ നമുക്കിനി ആ ഇനി നമുക്ക് ഇതിൽ നോക്കാം ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളതെന്ന്.
ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി
ആ ഫസ്റ്റ് കാരുക്കുട്ടിയുടേതാണ് നോക്കുന്നേ.
ഒന്ന്, ഒന്നര, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
അഞ്ച് സ്പൂണ്. അടുത്താരാ? അടുത്ത ammukutty.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കാര്
അടുത്ത അഞ്ച്
എനിക്ക് അഞ്ച് അഞ്ചര ഉണ്ട് ഫസ്റ്റ് അഞ്ചര
ഉണ്ട് കൂടി കൊടുക്കും.
അമ്മ, എന്റെ ഫോൺ എവിടെ?
നാല്.
എന്റെ ഫോൺ
പിന്നെ
ആ ആ അപ്പൊ ഇതിൽ നമ്മൾ നോക്കിയപ്പോൾ ദേവനന്ദയ്ക്കും കാരുണ്യയ്ക്കും, അതായത് നമ്മുടെ ammukutty ക്കും karukutty ക്കും ഒരേ ഇതാണ് വന്നത്.
ദേവനന്ദ കാര്യം.
അപ്പൊ അവർ രണ്ടുപേരും ഒരേ ക്വാണ്ടിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വര അടുത്ത ചലഞ്ചിലോട്ട് പോവാം.
അടുത്ത ചാലഞ്ചിലേക്ക് പോവാം. അപ്പൊ അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് നമ്മള് കുറുക്കില് കപ്പ് വെച്ച ഗ്ലാസ് വെച്ചാണ് പോണേ.
കുറുക്കിൽ ഗ്ലാസ്.
ambadi ഇങ്ങോട്ട് മാറടാ.
അടുത്ത ഗെയിം എന്ന് പറയുന്നത് പുറകിൽ പുറകിൽ ഗ്ലാസ് വെച്ചിട്ട് ആ കാണുന്ന മതിലിൻ്റെ മുകളിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ആരാണോ എത്തണം അവർ കൈ കൊണ്ട് ഗ്ലാസ്സിനെടുത്ത് ആ മതിലിൻ്റെ പുറത്ത് വയ്ക്കണം.
ഓക്കെ,
ആദ്യം ആരാണോ വയ്ക്കണം അവരാണ് വിന്നർ.
ഗ്ലാസ്
നമ്മുടെ കുട്ടീസ്, അയ്യോ ആ ഒന്ന് നമ്മുടെ കുട്ടീസ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ നടന്നോ, പതുക്കെ പതുക്കെ. ആ ഒരാളുടെ ഗ്ലാസ് പോയി, രണ്ടാമത്തത് പോയി.
ഒന്നേ എടുക്കാം പിന്നെ.
അപ്പൊ മൂന്ന് പേർക്കും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണ് അവർക്ക്. അപ്പൊ ഒരിക്കൽ കൂടെ അവര് വരും.
അത് കോമഡി.
അങ്ങനെ ഇവർക്ക് ഒരിക്കൽ കൂടെ ചാൻസ് കൊടുത്തിട്ടുണ്ട്.
ആ സ്റ്റാർട്ട്, പതുക്കെ.
പതുക്കെ
ആ
പയ്യെ തിന്നാ പനിയും തിന്നാം. പോയി പോയി പോയി, സൂര്യക്ക് പോയി. വീണ്ടും മൂന്ന് പേര് തോറ്റ് പിൻവാങ്ങിയിട്ടുണ്ട്.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
അവർ ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ
ഞാൻ പറിച്ചൊരു പോയി എനിക്കെടുത്തു ഭയങ്കര
ശരി, ഒരു ചാൻസ്.
അപ്പൊ അപ്പൊ ഒരിക്കൽ കൂടെ.
ഇനിയില്ല, ഇനി പോയി എല്ലാരും നോക്ക്.
ബാക്കിൽ അങ്ങനെയൊന്നുമില്ല. ഉണ്ട്.
റെഡി?
അല്ല, നമ്മൾ കളിച്ചപ്പോ ഇങ്ങനെയാണ് വെച്ചിരുന്നത്.
എല്ലാരും റെഡിയാണല്ലോ?
ഓ.
ആ സ്റ്റാർട്ട്. പതുക്കെ പതുക്കെ പോ. ഏതെങ്കിലും ആരെങ്കിലും ഒന്ന് വിന്നർ. കാര്യം ഫസ്റ്റിലെ ഔട്ടായിട്ടുണ്ട്. ആ soorya,
soorya
Devananda second,
അപ്പൊ ammukutty second, അഞ്ജുന് first.
Ammu Ammu second, Anju first. Winner soorya. അപ്പൊ ഇന്ന് നടത്തിയ രണ്ട് ഗെയിമിൽ ഫസ്റ്റ് ആദ്യം നടത്തിയ ഗെയിമിൽ വിജയിച്ചത് ദേവനന്ദയും കാരുണ്യയാണ്. സെക്കൻഡ് ഗെയിമിൽ ഫസ്റ്റ് കിട്ടിയത് സൂര്യക്കാണ്, സെക്കൻഡ് കിട്ടിയത് ammukutty ക്ക്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ video ഇത്രയേ ഉള്ളൂ.
സെക്കൻഡ് ഇല്ലല്ല.
ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങളുടെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. video കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys. വീണ്ടും നമ്മളുടെ പുതിയ video.